മക്കളെ, ഈ ബോൾ ഗ്രേപ്പ് കണ്ടാൽ പാലക്കാട്ടുകാർക്ക് ഈ സ്പോട്ട് മനസ്സിലായിട്ടുണ്ടാവും. അതെ, നാൽപ്പത് വർഷത്തോളം പ്രവർത്തന പാരമ്പര്യമുള്ള പാലക്കാട്ടുകാരുടെ സ്വന്തം സിന്ധു കൂൾബാർ. സിന്ധു കൂൾബാറിന്റെ ലെഗസിയോടുകൂടി പാലക്കാട് അവരുടെ വീട്ടിന് മുന്നിൽ തന്നെ അവരുടെ രണ്ടാമത്തെ സ്ഥാപനവും പ്രവർത്തനം ആരംഭിച്ച വിവരം നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കയറി പോകുമ്പോൾ തന്നെ മുൻപിലായി വില വിവര പട്ടിക പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ എന്തായാലും ഇവരുടെ ട്രഡീഷണൽ ഐറ്റമായ ബോൾ ഗ്രേപ്പും ഇവിടെ അതിനോടൊപ്പം തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ജ്യൂസുകളായിക്കോട്ടെ, ഷേക്കുകളായിക്കോട്ടെ, ഐസ്ക്രീം വിത്ത് ഷേക്കുകളായിക്കോട്ടെ, സ്പെഷ്യൽ കോഫികളായിക്കോട്ടെ, ഫലൂഡാസ് ആയിക്കോട്ടെ, അങ്ങനെ ഒട്ടനവധി ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഈ ബോൾ ഗ്രേപ്പ് ഇങ്ങനെ കുടിച്ച് അതിന്റെ ആ ബോൾസ് ഒക്കെ ഒന്ന് കടിച്ച് കഴിച്ചിറക്കണം മക്കളെ, കിടു. നമ്മൾ എന്തായാലും അവിടുന്ന് കുറച്ച് ജ്യൂസുകളും ഷേക്കുകളും കോഫികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എല്ലാം ഒന്നിനൊന്നിന് കിടു. അവിടുത്തെ ആ ഷേക്കൊക്കെ എടുത്തു പറയണം മക്കളെ, ഒരു രക്ഷയില്ല. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ കിടു തന്നെയാണ്. എല്ലാവരുടെയും അഭിപ്രായം ഒരേപോലെ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമന്റ് ചെയ്യുക, കഴിക്കാത്തവർ ഒന്ന് വന്ന് കഴിച്ചു നോക്കി നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതേപോലെ മറ്റൊരു കാര്യം, സ്വിഗ്ഗിയും സൊമാറ്റോവും അവൈലബിൾ ആണ്. ഇതേപോലെ ടൗണിൽ നിന്നൊക്കെ ഒന്ന് വിട്ടുമാറി കൂളൻ കാമായി ഇരിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണിത്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ചങ്കുകൾക്ക് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണേ. അപ്പൊ മക്കളെ, ആരും തന്നെ ലൊക്കേഷൻ മറക്കണ്ട. പാലക്കാട് മണപ്പുള്ളിക്കാവ് അമ്പലത്തിന്റെ മുന്നിൽ നിന്ന് കാടാങ്കോട് പോകുന്ന വഴിക്ക് വലതുവശത്തായിട്ടാണ് നമ്മുടെ സ്പോട്ട് വരുന്നത്.